ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. നമ്മളൊക്കെ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നവരാണല്ലേ. ഇന്റർനെറ്റിൻ്റെ ഡാറ്റ ഇന്നത്തെ ഡാറ്റയൊക്കെ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല വിഷമമായിരിക്കും അല്ലേ. ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇന്റർനെറ്റ് നിങ്ങൾ ഏത് സിം യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഇന്റർനെറ്റ് തീർന്നു കഴിഞ്ഞാൽ, ഇന്നത്തെ നെറ്റൊക്കെ ഒരു ദിവസം നെറ്റ് തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ആ ഇന്റർനെറ്റ് 1 GB 2 GB ഒക്കെ ക്ലൈം ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ Jio, Airtel, Vi ഒക്കെ നമുക്ക് ക്ലൈം ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് നേരെ തന്നെ വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനെ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് Vi സിമ്മാണ്. Vi SIM use ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് 2 GB claim ചെയ്യാൻ നമ്മൾ നോക്കുന്നത്. 2 GB അവർക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് നോക്കുന്നത്? ഈ കാണുന്ന നമ്പർ ഉണ്ടല്ലോ VIൻ്റെ, ഈ രണ്ട് നമ്പറിലെ ഏതെങ്കിലും നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ നിങ്ങൾക്ക് 1 GB data VIന്ന് കോളിങ്ങിന് കിട്ടും. അതുപോലെ തന്നെ VIൻ്റെ തന്നെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. അതിൽ ആ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 GB data കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ Vi use ചെയ്യുന്ന നമുക്ക് 2 GB data വരെ നമുക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ BSNL use ചെയ്യുന്നവർക്ക് ഈ കാണുന്ന നമ്പറുണ്ടല്ലോ, ഈ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് 1 GB data കിട്ടുന്നതായിരിക്കും മച്ചാൻ. അതുപോലെ തന്നെ നമ്മുടെ BSNL SIM, BSNL Airtel SIM use ചെയ്യുന്നവർക്ക് ഈ കാണുന്ന രണ്ട് നമ്പറുണ്ടല്ലോ, ഈ കാണുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ 1 GB data claim ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇന്റർനെറ്റൊക്കെ തീർന്ന് കഴിഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ട്രിക്കൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് Jioക്ക് ചെയ്യാൻ കഴിയുന്നില്ല, Jioക്ക് നമുക്ക് ഇന്റർനെറ്റ് ക്ലൈം ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ അതിന് നമുക്ക് Jio 5G use ചെയ്യുന്നവർക്ക് 5G internet കിട്ടുന്നതായിരിക്കും ഫ്രീ ആയിട്ട്. അതെങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ അടുത്ത വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ മച്ചന്മാരെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.